ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഒമാനിൽ നിന്നെത്തിയ എയർക്രാഫ്റ്റ് കടലിലേക്ക് പതിച്ചത്. ഉടൻ തന്നെ ഈ വിവരം MRCCയിലേക്ക് അപകട സന്ദേശം അയക്കുന്നു. അപ്പോഴേക്കും കോസ്റ്റ് ഗാർഡിന്റെ ഷിപ്പുകളാണ് ഇവിടേക്ക് പാഞ്ഞെത്തിയത്. അപ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്താണ് ഈ ഒമാനിൽ നിന്നും 250 പാസഞ്ചേഴ്സുമായി എത്തിയ എയർക്രാഫ്റ്റ് തകർന്നു വീണത്. നമസ്കാരം. നിങ്ങളിപ്പോൾ കണ്ട അപകടം ഒരു യഥാർത്ഥ അപകടമല്ല. ഇങ്ങനൊരു അപകടം കടലിൽ നടന്നാൽ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നതെന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കാണിച്ചു തരികയായിരുന്നു. 2 വർഷം കൂടുമ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് സാറക്സ് എന്ന പേരിൽ ഒരു എക്സസൈസ് കടലിൽ നടത്താറുണ്ട്. ഇപ്രാവശ്യം ആദ്യമായി കൊച്ചിയിലാണ് അത് നടത്തിയത്. 28 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്തു. ഞാനിപ്പോൾ നിൽക്കുന്നത് ICGS സക്ഷത്തിലാണ്. ഇതിലിരുന്നു കൊണ്ടാണ് നമ്മൾ ഈ എക്സസൈസ് കാണുന്നത്. ഒമാനിൽ നിന്നും പറന്നെത്തിയൊരു വിമാനം കടലിലേക്ക് പതിച്ചു. തുടർന്ന് അതിൽ നിന്നും ഒരു അപകട സന്ദേശം ലഭിക്കുന്നു. തുടർന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമുക്ക് കാണാം. കൊച്ചി തുറമുഖത്ത് നിന്നും 150 നോട്ടിക്കൽ മൈൽ ദൂരെ ഉൾക്കടലിൽ 250 യാത്രക്കാരുമായി ഒമാനിൽ നിന്നും വരികയായിരുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ടു. സഹായം അഭ്യർത്ഥിച്ച് INMCCയിലേക്ക് പൈലറ്റിന്റെ അപകട സന്ദേശം എത്തുന്നു. തുടർന്ന് മാരിടൈം റെസ്ക്യൂ സെന്ററിലേക്ക് വിവരം കൈമാറുന്നു. ഇവിടെ നിന്നുമാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനെ ദുരന്ത വിവരം അറിയിക്കുന്നത്. തുടർന്ന് നടക്കുന്ന രക്ഷാപ്രവർത്തനമാണ് സേവ് ആൻഡ് റെസ്ക്യൂ എക്സസൈസ് എന്ന പ്രോഗ്രാമിലൂടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് വിദേശ പ്രതിനിധികൾക്കും ഇന്ത്യയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്കും കാണിച്ചു കൊടുത്തത്. MRCCയിൽ നിന്നും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനാണ് ആദ്യം സന്ദേശം എത്തുന്നത്. ഇതോടെ കപ്പലുകളും എയർക്രാഫ്റ്റുകളും അപകട സ്ഥലത്തേക്ക് കുതിക്കുന്നു. ഈ സമയം കൊണ്ട് വിവരം Indian Navy, Indian Air Force, Coastal Security Group, Shipping Corporation of India, Airport Authority of India, Cochin Port Authority, Fisheries വകുപ്പ്, Customs, Central Security Force, Indian Navy Hospital Sanjeevani, General Hospital Ernakulam എന്നിവിടങ്ങളിലേക്ക് അപകട വിവരം കൈമാറുകയും എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും 16 കപ്പലുകളാണ് രക്ഷാപ്രവർത്തനത്തിനായി എത്തിയത്. Indian Air Force, Navy, Coast Guard എന്നിവയുടെ 12 എയർക്രാഫ്റ്റുകളും Customs, Cochin Port Trust, Fisheries, Coastal Police, Kochi Water Metro എന്നിവയുടെ 11 ബോട്ടുകളും രക്ഷാപ്രവർത്തനത്തിന് സഹായത്തിനെത്തി.
വെള്ളത്തിൽ വീണ യാത്രക്കാരെ എയർലിഫ്റ്റ് ചെയ്തും ബോട്ടുകളിൽ കയറ്റിയും കോസ്റ്റ് ഗാർഡിന്റെ ഹോസ്പിറ്റൽ ഷിപ്പിലേക്ക് മാറ്റി. വെള്ളത്തിൽ മുങ്ങി താഴാതിരിക്കാനായി റിമോട്ട് കൺട്രോൾ ലൈഫ് ബോയികൾ കോസ്റ്റ് ഗാർഡ് ഷിപ്പിൽ നിന്നും അപകടത്തിൽപ്പെട്ടവരുടെ അരികിലെത്തിച്ചു. ഡ്രോൺ വഴിയും ലൈഫ് ബോയികൾ മുകളിൽ നിന്നും താഴേക്കിട്ടുകൊടുത്തു. ജേസൺ ക്രാഡിൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽപ്പെട്ടവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കരയിലെത്തിച്ച് വൈദ്യസഹായം നൽകി. കടലിൽ നിന്നും രക്ഷപ്പെടുത്തിയ ആളുകളെ ഹോസ്പിറ്റൽ ഷിപ്പിൽ കൊണ്ടുവന്നു. പിന്നീട് ഹോസ്പിറ്റൽ ഷിപ്പ് ഇവിടെ ജെട്ടിയിലേക്ക് എത്തിച്ചു. അതിനുശേഷം അതിനുള്ളിലുണ്ടായിരുന്നവരെ, പരിക്ക് പറ്റിയവരെയൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള മെഡിക്കൽ ആ ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ പ്രാഥമിക ശുശ്രൂഷകളൊക്കെ നൽകും. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി മറ്റു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കടലിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന രീതിയാണ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കാണിച്ചു നൽകിയത്. Indian defence secretary Rajesh Kumar Singh IAS ആണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. Coast guard director general S Paramesh പ്രകടനങ്ങൾ വിലയിരുത്തി. ഓരോ ജീവനും വിലപ്പെട്ടതാണ്, അത് ഒരിക്കലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. അതാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ രീതി. ആ പ്രകടനങ്ങളൊക്കെയാണ് നമുക്ക് മുന്നിൽ കോസ്റ്റ് ഗാർഡ് കാഴ്ചവെച്ചത്. ICGS സക്ഷത്തിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.
The exercise area for the SAREX is off Kochi, approximate 5 to 7 nautical miles, and we expect a fair weather. It will be slight windy, so take care of your headgear. Fair weather is predicted. There is a prediction of isolated rains, but which is later part of the evening. Coming to situations and exercise, an inbound Indian passenger aircraft suffers a technical snag and transmits a distress alert, which is picked up by the INMCC through the space segment and thereafter transmitted to MRCC and MRSC Kochi, that is Maritime Rescue Sub-Center at Kochi. Owing to the minor explosion in the aircraft, the debris from the aircraft also caused a fire on board a merchant vessel and also a casualty on board a passing by passenger vessels. This vessel immediately forwarded a request for assistance to the MRCC and MRSC. The Coast Guard District Headquarters dispatched a Coast Guard ship and a Kochi port tug to fight the fire and prevent any further pollution. Whereas a LH Mark III is dispatched and launched to evacuate casualty from the passenger vessel. We will thereafter approach the circle of exercise, starting with distress signaling, that is firing of signal flares, Dropping of life raft by Indian Air Force, that is AN-32 and Coast Guard Dornier near the casualty area will assist the casualty for survival. This will be followed by life raft drop by the search and rescue units, that is ships, and thereafter we commence with mass rescue operations. The mass rescue operations will be followed by demonstration of rescue basket by ALH and rescue of survivors using Jason Cradle. We'll be demonstrating various rescue techniques, how from the ship the rescue is effected. Thereafter, we'll witness passenger de-induction, including operation of aircraft in medical intensive care unit.